Calicut University യുടെ ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റുമാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ആ പ്രശ്നത്തിനുള്ള പരിഹാരം ഈ വീഡിയോയിലുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, ഏറ്റവും പുതിയ ഇൻഫർമേഷനുകൾ നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്ക് വരികയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലോ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണേ. അപ്പോൾ ഒരിക്കൽ കൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റുമാണ്. പൊതുവേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് രണ്ട് തരത്തിലുള്ള വിദ്യാർത്ഥികളാണുള്ളത്. ഒന്ന് റെഗുലർ ഓൺഗോയിങ് വിദ്യാർത്ഥികളും രണ്ടാമത്തത് SD അഥവാ ഡിസ്റ്റൻസ് വിദ്യാർത്ഥികളുമാണുള്ളത്. നിങ്ങൾ 6th semester result വരുമ്പോഴേക്കും നിങ്ങളുടെ എല്ലാ എക്സാമുകളും പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ കോളേജിൽ നിന്നും തന്നെ ലഭിക്കുന്നതാണ്, റെഗുലർ ഓൺഗോയിങ് വിദ്യാർത്ഥിയാണെങ്കിൽ. ഇനി നിങ്ങളൊരു SD വിദ്യാർത്ഥിയാണ്, അതേപോലെ നിങ്ങളെല്ലാ സെമസ്റ്ററുകളും നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 6th semester ഏത് സെൻറ്ററിൽ നിന്നാണോ എക്സാം ചെയ്തത് ആ സെൻറ്ററിലാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ, ഗ്രേഡ് കാർഡ് അതേപോലെ തന്നെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുക. നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് നിങ്ങൾ റെഗുലർ വിദ്യാർത്ഥിയാണെങ്കിലും SD വിദ്യാർത്ഥിയാണെങ്കിലും നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നേടിയെടുക്കണം. ഓക്കെ, അപ്പോൾ ആരാണ് ഗ്രേഡ് കാർഡിന് വേണ്ടിയിട്ടും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടും യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യേണ്ടത്? അത് ഓൺലൈനായിട്ടും ചെയ്യാം, ഓഫ്ലൈനായിട്ടും ചെയ്യാം. പക്ഷേ ആരാണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ നിങ്ങളുടെ കോളേജിൽ അല്ലെങ്കിൽ നിങ്ങൾ അവസാന സെമസ്റ്റർ എക്സാം എഴുതിയ ആ ഒരു സെൻറ്ററിൽ ലഭ്യമല്ലെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങൾക്ക് സപ്ലിമെൻ്റ് ഉണ്ടായിരുന്നു, ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ട് വരാനുണ്ടായിരുന്നു, നിങ്ങളുടെ റീവാലുവേഷൻ റിസൾട്ട് വരാനുണ്ടായിരുന്നു, സ്ക്രൂട്ടിനിറ്റി റിസൾട്ട് വരാനുണ്ടായിരുന്നു, അതൊക്കെയും വരുമ്പോഴേക്കും ഗ്രേഡ് കാർഡൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാ വിഷയത്തിലും പാസ്സാണ്, പക്ഷേ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ടോ റീവാലുവേഷൻ റിസൾട്ടോ വരാൻ വൈകിയതുകൊണ്ട് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഗ്രേഡ് കാർഡ് എന്താണ്, അപ്ഡേറ്റഡ് അല്ല, നിങ്ങളുടെ ഏറ്റവും പുതിയ റിസൾട്ടുകൾ ഗ്രേഡ് ചേഞ്ചായി വന്നിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് സപ്ലിമെൻ്റ് ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് അതിന് ശേഷം റിസൾട്ടുകൾ വന്ന് ചിലപ്പോൾ 6 മാസം കഴിഞ്ഞോ ഒരു കൊല്ലം കഴിഞ്ഞോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് മാറും, നിങ്ങൾ ഫെയിലായ വിഷയങ്ങൾ പാസ്സായി വന്നു. അങ്ങനെയുള്ള വിദ്യാർത്ഥികളും ഗ്രേഡ് കാർഡ് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യണം. യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യേണ്ടത് രണ്ട് വിധത്തിലാണ്. ഒന്ന്, നിങ്ങൾക്ക് ഓൺലൈനായി വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. രണ്ടാമത്തത്, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് പോയിട്ട് ചെയ്യാം. ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കാം. നിങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസത്തോളം എടുക്കും ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കിട്ടാൻ.
ഇനി ഓഫ്ലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക്
എന്നാണോ നിങ്ങൾ പോകുന്നത് അന്ന് തന്നെ നിങ്ങളുടെ ഗ്രേഡ് കാർഡും അതേപോലെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നേടാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് ഓൺലൈൻ ആയിക്കോട്ടെ ഓഫ്ലൈൻ ആയിക്കോട്ടെ, ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് വരുന്നത് ഏകദേശം ഒരേപോലെ തന്നെയാണ്. ഓൺലൈനായിട്ട് ചെയ്യുന്നതിൻ്റെ ഫോർമാലിറ്റി ഞാൻ അവസാനത്തിൽ പറയാം. നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് പോയി ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കളക്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യാം. നിങ്ങൾ രാവിലെ ഒരു 9:30 മണിയാകുമ്പോഴേക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തുക. യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് ഗേറ്റിന് തൊട്ട് ഇപ്പുറം ഇടത്തെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ടാഗോർ നികേതൻ എന്ന മറ്റൊരു ബ്ലോക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ബ്ലോക്കിൽ പോയാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോമുകൾ വാങ്ങിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നൽകിയിട്ടുള്ള ലിങ്കിൽ പോയാലും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഫോം ഫില്ല് ചെയ്തിട്ട് അവിടെ പോകാൻ വേണ്ടിയിട്ട് കഴിയും. അതിനുശേഷം ആ ടാഗോർ നികേതനിൽ ഇതിനെക്കുറിച്ചിട്ടൊന്ന് അന്വേഷിക്കാം. അപ്പോൾ അവിടെ എന്തെങ്കിലും പേയ്മെൻറ്റുകൾ നിങ്ങൾക്ക് പെൻഡിങ് ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അത് നിങ്ങൾക്ക് അവിടെ നിന്നും ക്ലിയർ ചെയ്യാം. ഇനി പേയ്മെൻറ്റ് പെൻഡിങ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നിങ്ങൾ 6th സെമസ്റ്ററിൽ തന്നെ കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റിൻ്റെ പേയ്മെൻറ്റുകൾ ഓൾറെഡി ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യത്തെ തവണ നിങ്ങൾ ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റുകളൊന്നും വരുന്നില്ല. നിങ്ങൾ ഈ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുള്ളൂ, അവിടെ നിന്ന് പേയ്മെൻറ്റുകൾ നിങ്ങൾക്ക് അടയ്ക്കേണ്ടതായിട്ട് വരികയുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പേയ്മെൻറ്റ് വരുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളൊന്നും തന്നെ അടയ്ക്കേണ്ടതില്ല. അപ്പോൾ അത് അവിടെ നിന്ന് നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. നിങ്ങൾ അവിടെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ പല സന്ദർഭങ്ങളിലും പല സിറ്റുവേഷനുകളിൽ നിന്നുള്ള ആളുകളായിരിക്കും നിങ്ങൾ. നിങ്ങൾ ചിലപ്പോൾ രണ്ടാമത് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നവരായിരിക്കും, ചിലപ്പോൾ എക്സാം ക്യാൻസൽ ചെയ്യേണ്ടവരുണ്ടാകും, റീവാലുവേഷൻ റിസൾട്ട് ക്യാൻസൽ ചെയ്യേണ്ടവരുണ്ടാകും. അങ്ങനെ പല ടൈപ്പ് ആളുകളുണ്ടാകും, പല പേയ്മെൻറ്റുകളും നിങ്ങൾക്ക് വരും. അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അവർ പറഞ്ഞുതരും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങളുടെ എന്തെങ്കിലും ചലാനുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതും അടച്ച് നിങ്ങളെന്ത് ചെയ്യണം, മെയിൻ ക്യാമ്പസിനകത്ത് കയറാം. ക്യാമ്പസിനകത്ത് കുറേ മുമ്പോട്ട് പോകുമ്പോൾ വലത്തേ സൈഡിൽ പരീക്ഷാ ഭവൻ സെറ്റുവേറ്റ് ചെയ്യുന്നുണ്ട്. ആ പരീക്ഷാ ഭവനിലേക്ക് ഈ ഫോമും ചലാൻ റെസീപ്റ്റുകളും ആയിട്ട് നിങ്ങൾ ചെല്ലുക. തീർച്ചയായിട്ടും ഒരു ഐഡൻറ്റിറ്റി കാർഡ്, ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പരീക്ഷാ ഭവനിൽ നിങ്ങൾക്ക് അവിടെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും, അവിടെ 2-3 സ്റ്റാഫ് വേറെ ഉണ്ടാവും. അവരവിടെ നിന്ന് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ അപ്ലിക്കേഷനുകൾ കളക്ട് ചെയ്യുകയും 3-4 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അവിടെ മൈക്ക് ഉണ്ടാവും. ആ മൈക്കിൽ നിങ്ങളുടെ പേര് വിളിച്ച് നിങ്ങൾക്ക് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും തരികയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തരികയോ ചെയ്യും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് ഈ ഒരു ഗ്രേഡ് കാർഡ് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും അവിടെ പോയിക്കൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ കളക്ട് ചെയ്യാവുന്നതാണ്. ഇതേ പ്രൊസീജിയർ തന്നെ നമുക്ക് ഓൺലൈനിൽ വരികയാണെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ പോയിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യുക, അത് പ്രിൻ്റ് എടുക്കുക, അതിനുശേഷം അത് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിൻ്റെ ഫോർമാറ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അത് ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്യാനുള്ള വെബ്സൈറ്റും ഞാൻ നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതിൽ പോവുക. 3 പേയ്മെൻറ്റുകളാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. നിങ്ങൾ സപ്ലിമെൻ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഗ്രേഡ് കാർഡ് റീ ഇഷ്യൂ ചെയ്യേണ്ടതാണെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഫീയുടെ കാര്യത്തിലൊക്കെ സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് പോവുകയും നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിന് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഈ ഒരു പർപ്പസ് കോഡിലാണ്.
ഗ്രേഡ് കാർഡിന് വേണ്ടിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഈ ഒരു പർപ്പസ് കോഡിലാണ്. ഇനി നിങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു 50 റുപ്പീസ് പോസ്റ്റൽ ചാർജും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പർപ്പസ് കോഡ് ഇതാണ്. അപ്പോൾ 3 ചലാനുകൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടത് വരും. ഗ്രേഡ് കാർഡ്, പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ നിങ്ങളുടെ കൊറിയർ ചാർജ്, അതിൻ്റെ ഒരു 50 രൂപ. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടി വരിക. നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾ പേയ്മെൻറ്റുകൾ, ഏതൊക്കെ പേയ്മെൻറ്റുകൾ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരം നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ആ നമ്പർ കൂടി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ചലാൻ റെസിപ്റ്റുകൾ, അതേപോലെ തന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെയും ഗ്രേഡ് കാർഡിൻ്റെയും അപ്ലിക്കേഷൻ ഫോമുകളും ഫില്ല് ചെയ്യുക. അതിൽ അതിൻ്റെ ചലാൻ ഡീറ്റെയിൽസുകളും നിങ്ങൾ നൽകുക, ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുക. അപ്പം അതിനുശേഷം ഇത് അറ്റാച്ച് ചെയ്യുക, അതിൽ അറ്റാച്ച് ചെയ്യുക.
ആധാർ കാർഡ് കോപ്പിയും
എന്നിട്ട് ഈ കാണുന്ന യൂണിവേഴ്സിറ്റിയുടെ പോസ്റ്റൽ അഡ്രസ്സിലേക്ക് ഇത് കൊറിയർ ചെയ്യുക. നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. വിത്തിൻ 1 മന്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡും കയ്യിൽ കിട്ടും. ഇതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഏറ്റവും എന്തെങ്കിലും അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തലുകൾ, എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകളുടെ എക്സ്ട്രാ ആവശ്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക് നിങ്ങളോട് പറയാനുണ്ടെങ്കിൽ അത് മെയിൽ വഴിയായിരിക്കും പൊതുവേ പറയാറ്. അപ്പോൾ എപ്പോഴും മെയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ കൊടുത്തിരിക്കുന്ന മെയിൽ അഡ്രസ്സും അതേപോലെ തന്നെ മൊബൈൽ നമ്പറും വളരെ കൃത്യമായിട്ടുള്ളതാണ് എന്നും ഉറപ്പുവരുത്താം. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് 1 മന്തിനുള്ളിൽ തന്നെ ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കിട്ടും. ഈ ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും വെച്ച് ആരായാലും ഓൺലൈൻ വഴിയാണ് നിങ്ങളുടെ ഡിഗ്രി ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അതൊന്നുകൂടി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, കമൻറ്റിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആ വീഡിയോ കൂടി ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഫോം എങ്ങനെ ഫില്ല് ചെയ്യാൻ നോക്കാം. പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിൻ്റെയും അതേപോലെ തന്നെ ഗ്രേഡ് കാർഡിൻ്റെയും ഫോം ഫില്ല് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡും നമ്മൾ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പേ ആയിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഫോമിൻ്റെ ഡൗൺലോഡബിൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് 3 ഫീകളാണ് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. ആദ്യത്തേത് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ ഇവിടെ നൽകിയിട്ടുള്ള പർപ്പസ് കോഡ് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. CUPC01 എന്ന ഒരു പർപ്പസ് കോഡ് ഉപയോഗിച്ചിട്ടാണ് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഫീ അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അടുത്തത് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ഞങ്ങൾക്ക് CRCON01 എന്ന ഈ ഒരു പർപ്പസ് കോഡ് ഉപയോഗിച്ച് പേ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഫീ പേയ്മെൻറ്റിൻ്റെ സ്ട്രക്ചർ ഇവിടെ നൽകിയിട്ടുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് ആണെങ്കിലും ഗ്രാജുവേറ്റ് കോഴ്സ് ആണെങ്കിലും PG ആണെങ്കിലും നിങ്ങൾക്ക് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിന് 150 രൂപയും കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡിന് 355 രൂപയുമാണ്. ഇനി നിങ്ങൾ MBBS student അങ്ങനെയുള്ള മെഡിക്കൽ കോഴ്സുകളോ എഞ്ചിനീയറിംഗ് കോഴ്സുകളോ ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിനും കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡിനും നിങ്ങൾക്ക് അവർ ഈടാക്കുന്നത് 210 രൂപയും 355 രൂപയുമാണ്. അങ്ങനെയുള്ള ബാക്കി ഡീറ്റെയിൽസ് കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി 50 രൂപ EDS S04 എന്ന പോസ്റ്റേജ് ചാർജ് പർപ്പസ് കോഡ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പേ ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പോസ്റ്റൽ വഴി അയക്കേണ്ട അഡ്രസ്സാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. The Controller of Examination, University of Calicut, Calicut University Post, Malappuram District, PIN 673635. ഈ കാര്യങ്ങളും ശ്രദ്ധിക്കാം. ഇനി നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ നൽകുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്ത് ഇങ്ങനെ ഫില്ല് ചെയ്യാം. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന്.
പിന്നെ പ്രധാനപ്പെട്ട ഒരു മാറ്റം ശ്രദ്ധിക്കപ്പെട്ടത് ആപ്ലിക്കേഷൻ ഫോമിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഗ്രേഡ് കാർഡിൻ്റെയും അതേപോലെ തന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഫോമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. പഴയ നമ്മുടെ വീഡിയോസിലൊക്കെയും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഫോമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നമ്മുടെ സെമസ്റ്റർ എക്സാമിൻ്റെ ഓരോ സെമസ്റ്ററിൻ്റെയും രജിസ്റ്റർ നമ്പർ, അതിൻ്റെ ഡീറ്റെയിൽസ്, ഡേറ്റ്, പാസ്സായ ഡേറ്റ്, നമ്മുടെ ഗ്രേഡ് എന്നിവയൊക്കെയും നമ്മളതിൽ എഴുതി കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. നമ്മുടെ SGPA അതൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേറ്റ്, ഇത് 2024 ജൂണിൽ വന്ന അപ്ഡേറ്റാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ ഏത് വെബ്സൈറ്റിൽ നോക്കി കഴിഞ്ഞാലും ഏത് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനാണിപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമും നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഓൺലൈനായിട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നവരെ നമ്മുടെ ആദ്യത്തെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുള്ള പഴയ ഫോമുണ്ടല്ലോ, അതുകൂടി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി അഥവാ ഈ ഒരു ഫോമിൽ മാറ്റം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഴയ ഫോം തന്നെയാണ് അവർ സ്വീകരിക്കുന്നതെങ്കിൽ പ്രശ്നം വരണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഫോം കൂടി ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ലിങ്ക് നൽകുക, അതും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ നൽകേണ്ടതുള്ളത് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ നമ്മുടെ കാൻഡിഡേറ്റ് നെയിം കൊടുക്കാനുണ്ട്. നമ്മുടെ പ്രോഗ്രാം ഏതാണോ അത് കൊടുക്കുക. BSc physics ആണെങ്കിൽ അങ്ങനെ, BA English ആണെങ്കിൽ അങ്ങനെ, BCom ആണെങ്കിൽ അങ്ങനെ, അതേതാണോ അത് കൊടുക്കുക. രജിസ്റ്റർ നമ്പർ കൊടുക്കുക. നിങ്ങൾ അവസാനം 6th semester എഴുതിയിട്ടുള്ള ആ രജിസ്റ്റർ നമ്പർ കൊടുക്കുക. ഇനി നമ്മുടെ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അതും ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ നമ്മുടെ പിൻകോഡും അതിലുണ്ടായിരിക്കണം. അത് SSLC ബുക്കിലുള്ളതുപോലെയൊക്കെ കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് റെഗുലർ ആണോ ഡിസ്റ്റൻസ് ആണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതേതാണോ അത് കൊടുക്കുക. നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ മൊബൈൽ നമ്പറും ഇമെയിൽ IDയും എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിലാണ് നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷനുകളും അവർ പാസ് ചെയ്യുക. ഇനി പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ ചാലൻ നമ്പറും ഡേറ്റ്, അപ്ലൈ എത്ര എമൗണ്ട് അടച്ചിട്ടുണ്ട്, മോഡ് ഓഫ് പേയ്മെൻറ്റ് എങ്ങനെയാണ്, അതും അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം നിങ്ങൾ പിന്നെ ഇതിൻ്റോടൊപ്പം തന്നെ അതിൻ്റെ റെസീറ്റ് കോപ്പി എടുത്തിട്ട് പ്രിൻ്റ് എടുത്തിട്ട് അറ്റാച്ച് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ പ്ലേസ്, ഡേറ്റ്, സിഗ്നേച്ചർ, ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെതും അതേപോലെ തന്നെ ഗ്രേഡ് കാർഡിൻ്റെയും ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഫോമിൻ്റെ ലിങ്ക് ഞാൻ ഡൗൺലോഡബിൾ ലിങ്ക് ഞാൻ നൽകുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെയും ഗ്രേഡ് കാർഡിൻ്റെയും ഫോം ഒരേപോലെ തന്നെയാണ്, ഹെഡിങ്ങിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓരോന്നിൻ്റെയും ചലാൻ നമ്പറാണ് അതാത് ഫോമുകളിൽ ഫില്ല് ചെയ്യേണ്ടത്. പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെത് പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൽ അതിൻ്റെ കൃത്യമായി പേയ്മെൻറ്റ് ചെയ്ത ചലാൻ ഡീറ്റെയിൽസും അതേപോലെ തന്നെ ഗ്രേഡ് കാർഡിൻ്റെത് ഗ്രേഡ് കാർഡിൻ്റെ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ റിസൾട്ടും നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മുടെ ഫോം ഫില്ല് ചെയ്തു. അതേപോലെ തന്നെ നമ്മുടെ ഫീ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി പൊതുവെ വരുന്ന കുറച്ച് സംശയങ്ങൾ കൂടി നിങ്ങൾക്ക് അതിനുള്ള മറുപടികൾ കൂടി ഞാൻ നൽകുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു ഗ്രേഡ് കാർഡോ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റോ വാങ്ങിയിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം ചെയ്തിട്ടോ മറ്റോ നിങ്ങൾ ചിലപ്പോൾ അത് റിവൈസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയാണെങ്കിലും നിങ്ങൾ പേയ്മെൻറ്റുകളൊക്കെയും മാറ്റി അടക്കേണ്ടതായിട്ട് വരും. അപ്ലിക്കേഷനുകൾ ഫില്ല് ചെയ്യണം. അങ്ങനെയുള്ള ആളുകൾ ഓൺലൈനായിട്ടാണെങ്കിൽ ആദ്യം കൈപ്പറ്റിയിട്ടുള്ള പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡും ഈ അപ്ലിക്കേഷൻ ചെയ്തിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫോമുകൾക്കൊപ്പം അറ്റാച്ച് ചെയ്തിട്ട് അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കുകയോ ചെയ്യാം. ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതുകൂടി കരുതണം. റിവൈസ് ചെയ്യുന്നവരും ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും റിവൈസ് ചെയ്യുന്നവർ അഥവാ അപ്ഡേറ്റ് ചെയ്യുന്ന ആളുകൾ പഴയ ഒറിജിനൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും ഗ്രേഡ് കാർഡുകളും ഇതോടൊപ്പം അറ്റാച്ച് ചെയ്ത് അവിടെ എത്തിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. ഇനി നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും പെൻഡിങ് എക്സാമുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. പെൻഡിങ് എക്സാമുകൾ ഉണ്ടെങ്കിൽ ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതായത് നിങ്ങളുടെ എക്സാം നിങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, എഴുതിയിട്ടില്ല, അങ്ങനെ ആകുമ്പോൾ നിങ്ങളത് ക്യാൻസൽ ചെയ്യേണ്ടതായിട്ട് വരും. അത് നിങ്ങൾക്ക് പരീക്ഷാ ഭവനിൽ നിന്ന് തന്നെ ക്യാൻസൽ ചെയ്യാം. അവിടെ ചലാനടച്ച് നിങ്ങൾക്കത് ക്യാൻസൽ ചെയ്യാനുള്ളൊരു ഫോം ഫില്ല് ചെയ്ത് നൽകാവുന്നതാണ്. ഇനി നിങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ട്, പക്ഷേ റിസൾട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ല എങ്കിൽ കുറച്ച് പണിയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കോളേജിൽ നിന്ന് പ്രിൻസിപ്പൽ യൂണിവേഴ്സിറ്റി മെയിലിലേക്ക് നിങ്ങൾ എക്സാം ഒരു മാൽ പ്രാക്ടീസും കാണിച്ചിട്ടില്ല, മെലീഷ്യസ് പ്രാക്ടീസൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ള ഇതോ, അല്ലെങ്കിൽ നിങ്ങൾ എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ എക്സാം എഴുതിയിട്ടില്ല എന്ന് തെളിയുന്ന ലോഗ് ബുക്കോ അവർക്ക് അയച്ചു കൊടുത്ത് അവിടെ നിന്ന് അവർ വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾക്ക് നൽകുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും എക്സാമുകൾ, റിവാലുവേഷൻ റിസൾട്ടുകൾ, പെൻഡിങ് റിസൾട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതല്ല. അത് പ്രത്യേകിച്ചും ഓൺലൈനായി അപ്ലൈ ചെയ്യുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നിങ്ങൾ അപ്ലൈ ചെയ്ത് 1 മന്ത് കഴിഞ്ഞാലും 2 മന്ത് കഴിഞ്ഞാലും നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുകയില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ എക്സാമുകൾ ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്. എക്സാമുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിസൾട്ടുകൾ വെയിറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് ഒന്നുകിൽ റിസൾട്ട് വന്നതിന് ശേഷമോ അല്ലെങ്കിൽ റിസൾട്ടും ആ പേപ്പറുകളും എക്സാമൊക്കെ ക്യാൻസൽ ചെയ്തതിന് ശേഷമോ നിങ്ങൾ അപ്ലൈ ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനിയും ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. ആ സംശയങ്ങൾ നിങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടിയും ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഒരുപാട് ഇൻഫർമേഷനുകൾ, ഒരുപാട് കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനുകളൊക്കെയും വരുന്നൊരു ചാനലാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് തംസപ്പ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you.